എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുതിർന്ന ബഹിരാകാശ ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ പരീക്ഷണ ഉപഗ്രഹമായ ആപ്പിളിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറുമായിരുന്ന രാമസ്വാമി മാണിക്യവാസകം അന്തരിച്ചു. ഇന്ത്യ തദ്ദേശീയമായി ആദ്യം വികസിപ്പിച്ച ഉപഗ്രഹത്തിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ എന്ന് പറയാം. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. 2029 ജനുവരി 26 വരെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലാവധി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന പാനൽ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവർ ഉൾപ്പെടുന്നതാണ്. 2025 ഫെബ്രുവരി ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ വനിത ആരാണ്? രേഖ ഗുപ്ത. ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാണ് രേഖ ഗുപ്ത. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവരാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രിമാരായ മറ്റു വനിതകൾ. 2023-24 സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയ ഒന്നാം സ്ഥാനം നേടിയ ജില്ലാ പഞ്ചായത്താണ് കൊല്ലം ജില്ല. രണ്ടാം സ്ഥാനം നേടിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് ഒന്നാം സ്ഥാനം നേടിയത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പാണ്. രണ്ടാം സ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ കൊടകര. മൂന്നാം സ്ഥാനം കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. മികച്ച ഗ്രാമപഞ്ചായത്തായിട്ടുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചത് കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കൽ. മൂന്നാം സ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ. മികച്ച മുനിസിപ്പാലിറ്റിയായിട്ട് തിരഞ്ഞെടുത്തത് ഒന്നാം സ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ, രണ്ടാം സ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, മൂന്നാം സ്ഥാനം കണ്ണൂർ ജില്ലയിലെ ആന്തൂർ മുനിസിപ്പാലിറ്റി. മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഒന്നാം സ്ഥാനം തിരുവനന്തപുരത്തിനാണ്. പട്ടികവർഗ മേഖലയിലെ ജനങ്ങൾക്ക് സംരംഭകത്വത്തിലൂടെ തൊഴിൽ അവസരങ്ങൾ ലഭ്യമാകുന്ന കുടുംബശ്രീ പദ്ധതി ഏതാണ്? ഉത്തരം കേട്ടിക്ക്. അടുത്തിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്നാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. പൊതുജനങ്ങൾക്ക് റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? സ്വാറെയിൽ ആപ്പ്. കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം ഏതാണ്? കതിരവൻ.
ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംസ്ഥാനത്തെ ആദ്യ റേഡിയോ സ്റ്റേഷൻ ഏതാണ്? Care FM. കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ പിടിപ്പിച്ച് പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി? Green the gap. Green the gap എന്ന് പറഞ്ഞാൽ അതിർത്തിയിലെ വനവൽക്കരണത്തിലൂടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഉഷ്ണക്കാറ്റിനെ ചെറുക്കുകയും തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാലക്കാട് ചുരം ഹരിതവൽക്കരിക്കുകയുമാണ് ലക്ഷ്യം. 2025-ലെ ലോക പുസ്തകമേളയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹി. സത്യേന്ദ്രനാഥ ബോസിന്റെ പേരിൽ നാമകരണം ചെയ്ത കിഴക്കേ ഇന്ത്യയിലെ ആദ്യ വാനനിരീക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ, ജില്ല പുരുളിയ. US president Donald ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമായ മൗണ്ട് ഡെനാലിക്ക് നൽകിയ പുതിയ പേര് എന്താണ്? മൗണ്ട് മക്കൻലി. 2024-ലെ BBC India Sports Woman of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് മനു ഭാക്കറാണ്. ഒരു ഒളിമ്പിക് ഗെയിംസിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. Para Sports Woman of the Year award നേടിയത് ആവണി ലേഖരയാണ്. മൂന്ന് പാരാലിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആവണി ലേഖര. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് നേടിയത് ക്രിക്കറ്റ് താരമായ മിതാലി രാജാണ്. ട്രാൻസ്ജെൻഡർ പ്രതിഭകൾക്ക് സാമ്പത്തിക സഹായവുമായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പ്രതിഭ. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് ആരംഭിച്ച പദ്ധതിയാണ് എൻ പ്രൗഡ്. കോഴിക്കോട് കോർപ്പറേഷനിലും കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി പഞ്ചായത്തിലുമാണ് ഇത് ആദ്യം നടപ്പാക്കുന്നത്. തദ്ദേശ ഇനം താറാവുകളുടെ പട്ടികയിൽ അടുത്തിടെ ദേശീയ അംഗീകാരം നേടിയ പുതിയ ഇനമാണ് ത്രിപുരേശ്വരി. ഇതിന്റെ സ്വദേശം ത്രിപുരയാണ്. കേരളത്തിൽ നിന്ന് വെച്ചൂർ പശു, മലബാറി ആട്, തലശ്ശേരി ചിക്കൻ എന്നിവ മുൻപ് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തോമസ് ആൽവ എഡിസൺ എന്നറിയപ്പെടുന്ന 1974-ൽ അന്തരിച്ച പ്രമുഖ ശാസ്ത്രജ്ഞൻ GD നായിഡുവിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന സിനിമയാണ് ബയോപിക്. അതിൽ മുഖ്യവേഷം അവതരിപ്പിക്കുന്നത് തമിഴ് നടനായ R മാധവനാണ്. ISRO മുൻ ചെയർമാൻ നമ്പി നാരായണന്റെ വേഷത്തിൽ R Madhavan അഭിനയിച്ച സിനിമയാണ് റോക്കട്രി the Nambi effect എന്നത്.
ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ ഓഫീസായ അനന്ത പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബംഗളൂരുവിലാണ്. അടുത്തത് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്. പുത്തനാട്ടം എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? ഒരു ഓപ്ഷൻ ക്ലൂ തരാം. അദ്ദേഹം ബംഗാൾ ഗവർണറാണ്. അപ്പോൾ അത്ര അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ രണ്ട് വീഡിയോയിലെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ കൂട്ടുകാരാണിത്. ദിൽനാഥും അൽഫോൺസയുമാണ്. ഇവർക്ക് രണ്ടു പേർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.